നയൻതാരയുടെ വാടക ഗർഭധാരണത്തിലെ തന്റെ നിലപാടിൽ മലക്കം മറിഞ്ഞ് നടി കസ്തൂരി. രൂക്ഷമായ വിമർശനങ്ങളുമായായിരുന്നു കസ്തൂരി ആദ്യം എത്തിയിരുന്നത്. നയൻതാരയുടെ വാടക ഗർഭധാരണവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ നിരവധിയായിരുന്നു. Nayanthara Vignesh Shivan ദമ്പതികൾക്ക് ഇരട്ട കുട്ടികളുണ്ടായി എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ വിവാഹം കഴിഞ്ഞ് വെറും 4 മാസം കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളോ എന്നായിരുന്നു ഒരു വലിയ വിഭാഗം ആളുകളും ഈ വാർത്തകളോട് പ്രതികരിച്ചത്. പിന്നാലെ മറ്റു വിവാദങ്ങളും ഉയർന്നു വന്നു. സറോഗസിയെ സംബന്ധിച്ചുള്ള നിയമത്തിൽ ചില പുതിയ ചട്ടങ്ങൾ സർക്കാർ വെച്ചിട്ടുണ്ട്. ഈ ചട്ടങ്ങൾ നയൻതാരയും വിഘ്നേഷ് ശിവനും ലംഘിച്ചെന്ന ആരോപണമാണ് ഉയർന്നത്. ഇതിൽ നടി കസ്തൂരിയും ഉണ്ടായിരുന്നു. കസ്തൂരി തന്റെ എക്സ് അക്കൗണ്ടിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റും പങ്കുവച്ചു. ഈ പോസ്റ്റിൽ നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും പേരൊന്നും എടുത്തു പറഞ്ഞിട്ടില്ല എങ്കിൽ കൂടിയും അവരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതായിരുന്നു. നമ്മുടെ രാജ്യത്ത് സറോഗസി നിരോധിച്ചിട്ടുണ്ട്. 2022 ജനുവരി മുതൽ അതുമായി ബന്ധപ്പെട്ടൊരു നിയമവുമുണ്ട് എന്നായിരുന്നു കസ്തൂരിയുടെ പോസ്റ്റ്. പിന്നാലെ കസ്തൂരിയെ വിമർശിച്ചുകൊണ്ടും നിരവധി പേരെത്തി. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ കസ്തൂരി അതേ നിലപാട് തുടരുകയാണ് ഉണ്ടായത്. എന്നാൽ പിന്നീട് തമിഴ്നാട് ആരോഗ്യ മന്ത്രാലയം തന്നെ നയൻതാരയുടെ വാടക ഗർഭധാരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. നിയമപരമായ ലംഘനങ്ങളൊന്നും നടന്നിട്ടില്ല എന്നായിരുന്നു ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. 6 വർഷം മുൻപ് തങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്തതാണെന്നും വാടക ഗർഭധാരണത്തിന്റെ ചട്ടങ്ങൾ ലംഘിച്ചിട്ടില്ല എന്നും നയൻതാരയും വിഘ്നേഷ് ശിവനും രേഖാമൂലം അറിയിച്ചു. അങ്ങനെ യാതൊരു നിയമലംഘനവും നടന്നിട്ടില്ല എന്ന് വ്യക്തമായതോടെയാണ് ഈ വിവാദങ്ങളൊക്കെയും ഒഴിഞ്ഞുപോയത്. ഇപ്പോഴിതാ അന്ന് അങ്ങനെയൊരു നിലപാടെടുത്തതിനെ കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് നടി കസ്തൂരി തന്നെ. Nayanthara സറോഗസി വഴി അമ്മയായതിനെ താൻ എതിർത്തിട്ടില്ല എന്നാണ് കസ്തൂരി പറയുന്നത്. സറോഗസിയുടെ നിയമപരമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് താൻ സംസാരിച്ചത്. നിയമപരമായാണ് Nayanthara സറോഗസി ചെയ്തതെങ്കിൽ താൻ ക്ഷമ ചോദിക്കുന്നുവെന്നും യഥാർത്ഥത്തിൽ സറോഗസിയെ താൻ പിന്തുണയ്ക്കുന്നുണ്ടെന്നും കസ്തൂരി പറയുന്നുണ്ട്. പക്ഷേ ഗേ കപ്പിൾസിനോ മറ്റോ സറോഗസിയോ അല്ലെങ്കിൽ ദത്തെടുക്കലോ ഒന്നും ഇന്ന് നിയമപരമായി സാധിക്കില്ല എന്നും അത് ശരിയല്ല. സറോഗസി പ്രക്രിയ നിയമപരമാണെങ്കിൽ അതിനെ പിന്തുണയ്ക്കും, പക്ഷെ നിയമവിരുദ്ധമാണെങ്കിൽ നിയമത്തിനെതിരെ പോരാടണം, അല്ലാതെ നിയമവിരുദ്ധമാണ് പക്ഷെ ചെയ്യാമെന്ന് പറയരുതെന്നും കസ്തൂരി തുറന്നടിക്കുന്നു. അടുത്തിടെ കസ്തൂരി നൽകിയ മറ്റൊരു അഭിമുഖത്തിൽ നയൻതാരയെ താൻ ലേഡി സൂപ്പർ സ്റ്റാറായി കാണുന്നില്ല എന്നും തുറന്നു പറഞ്ഞിരുന്നു. വിജയശാന്തി, KP Sundarambal എന്നിവരാണ് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന ടാഗ് ലൈന് അർഹതയുള്ളവരെന്നും കസ്തൂരി അഭിപ്രായപ്പെട്ടു. ഇവരുടെയൊക്കെ സിനിമകളുടെ കഥ നായികമാരെ ചുറ്റിപ്പറ്റിയായിരുന്നുവെന്നും മായ എന്ന സിനിമയിൽ മാത്രമാണ് Nayanthara അത്തരത്തിലൊരു വേഷം ചെയ്യാൻ പറ്റിയതെന്നും മറ്റ് സിനിമകളൊന്നും നന്നായിട്ടില്ല എന്നും കസ്തൂരി പറഞ്ഞിരുന്നു. അതേസമയം നയൻതാരയാകട്ടെ കസ്തൂരിയുടെ ഇത്തരം പരാമർശങ്ങളോടൊന്നും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. പൊതുവെ Nayanthara ഇത്തരം പരാമർശങ്ങളോടൊന്നും പ്രതികരിക്കാറുമില്ല. എന്നാൽ നടി മാളവിക മോഹനൻ ഒരു സിനിമയിലെ തന്റെ മേക്കപ്പിനെ വിമർശിച്ചതിനെതിരെ Nayanthara പരോക്ഷമായി സംസാരിച്ചിരുന്നു. എന്നാൽ കുഞ്ഞുങ്ങളെക്കുറിച്ചോ വാടക ഗർഭധാരണത്തെക്കുറിച്ചോ Nayanthara അഭിമുഖങ്ങളിലൊന്നും സംസാരിക്കാറില്ല. അഭിമുഖങ്ങളും പ്രൊമോഷണൽ പരിപാടികൾ പോലും അങ്ങനെ അനുവദിക്കാത്ത Nayanthara വളരെ കുറച്ചു മാത്രമാണ് ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കുന്നത്.
എന്തായാലും ഇപ്പോൾ നയൻതാരയും വിഘ്നേഷ് ശിവനും ഉയിർ ഉലകം എന്ന തങ്ങളുടെ മക്കളുമായി സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. സിനിമകൾക്ക് പുറമെ ചില ബിസിനസ് സംരംഭങ്ങൾ കൂടി ഇപ്പോൾ Nayanthara നടത്തുന്നുമുണ്ട്. അതേസമയം വാടക ഗർഭധാരണത്തിലൂടെ കുഞ്ഞിനെ സ്വീകരിച്ച താരങ്ങൾ ബോളിവുഡിൽ നിരവധിയാണ്. പ്രീതി സിന്റ, ഷാറുഖ് ഖാൻ, പ്രിയങ്ക ചോപ്ര തുടങ്ങിയ സെലിബ്രിറ്റികളെല്ലാം ഇതിന് ഉദാഹരണമാണ്. എന്നാൽ വാടക ഗർഭധാരണം വഴി കുഞ്ഞിനെ സ്വീകരിച്ച താരങ്ങൾ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് കുറവായതുകൊണ്ടാണ് നയൻതാരയുടെ സറോഗസി വലിയ വിവാദമായി മാറിയിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.